വെട്ടമേ വാ, വാ.
വെട്ടമേ വാ, ഞാൻ വിളിക്കണോ? വെട്ടമേ ചെല്ലേ.
ഇത്ര വർഷമായിട്ട് ഞാൻ സംസാരിക്കുന്നല്ലേ, വാ വെട്ടമേ. ഞാനിനി ഒരിക്കലും വെട്ടത്തിനെ വിളിക്കൂല. ഇപ്പം വന്നില്ലെങ്കിൽ സത്യമായിട്ടും ഞാൻ വിളിക്കൂല.
കണ്ണ് നിറഞ്ഞൊന്ന് വെട്ടമേ വാ, പാവമല്ലേ.
പ്രകാശം വന്നെൻ്റെ മുഖത്തേക്ക് അടിക്കുക. അപ്പോൾ ഒരു കാറ്റ് പോലെ എനിക്ക് അനുഭവപ്പെടും. അത് വരുമ്പോൾ ഒരു കാറ്റടിക്കുന്ന നല്ല വലുതായിട്ട് വരുമ്പോൾ കാറ്റ്, പക്ഷെ എനിക്കൊരു വേദനയോ ഒന്നും ഉണ്ടാവില്ല. ഒരു കാറ്റിൻ്റെ മേലേക്ക് തട്ടും. പിന്നെ ഇങ്ങനെ ഇളകി കളിച്ചിട്ട് കാവിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി കിടത്തിക്കണ്. അപ്പം അങ്ങോട്ട് പോയപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളങ്ങൊന്ന് മാറിക്കെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മന്ത്രം അറിയാം, അത് ഞാൻ ചൊല്ലി ഒരു 5 മിനിറ്റ് കൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ടിക്കണ്.
ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ എന്ന് പറയുന്ന കിഡിലം സ്ഥലത്താണ് കേട്ടോ. ശരിക്കും അത് ഒരുപാട് വീടുകളുണ്ട്, എല്ലാ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇങ്ങനെ തിങ്ങി പാർക്കുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു ഗംഭീര കാഴ്ച തേടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങളെ കണ്ടല്ലോ സാധാരണ ഈ ഓരോ ഫോട്ടോ, പ്രത്യേകിച്ച് ദൈവങ്ങളുടെ ഫോട്ടോയ്ക്ക് ചുറ്റും ഇങ്ങനെ പ്രകാശ വലയം കാണും കേട്ടോ, അല്ലേ? അത് യേശുവിൻ്റെ ഫോട്ടോയ്ക്ക് ചുറ്റുമുണ്ട്, ശിവൻ്റെ ഫോട്ടോയ്ക്ക് ചുറ്റുമുണ്ട്, അങ്ങനെ സർവത്ര ദൈവങ്ങളുടെ ചുറ്റും ഇങ്ങനെ പ്രകാശ വലയമുണ്ട്. ആ പ്രകാശമെല്ലാം കൂടെ ഒരു സ്ത്രീയുടെ ദേഹത്തേക്ക് ഇടിച്ചിറങ്ങിയിരിക്കുകയാണ് അല്ലേ? വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ആ ആളുടെ പേരാണ് ഷീന. ഷീന എനിക്ക് കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ കുറച്ച് വാട്സാപ്പിലൂടെ ഈ ഫോട്ടോയൊക്കെ എനിക്ക് അയച്ചു തരും. ദൈവമേ, എൻ്റെ ദേഹത്ത് ദൈവം മറ്റേ വിളിച്ചു ഇറങ്ങി, നീല വിളിച്ചു ഇറങ്ങി, കറുത്ത വിളിച്ചു ഇറങ്ങി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറേ ഫോട്ടോസൊക്കെ എനിക്ക് വാട്സാപ്പിലൂടെ അയച്ചു തന്നു. അപ്പോൾ ഞാൻ ഞെട്ടിപ്പോയേ, ഇങ്ങനെ ഒരാളുടെ ദേഹത്ത് വെളിച്ചം ഇടിച്ചിറങ്ങുമോ? ഇപ്പോൾ മിന്നൽ പിണർ പോലെ, ഇടിമിന്നൽ പോലെ അങ്ങനെ കുറേ വെളിച്ചമൊക്കെ ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞ് കുറേ വീഡിയോ എനിക്ക് അയച്ചു തന്നു. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കാണും. അപ്പോൾ ഷീന എനിക്ക് അയച്ചെന്ന വീഡിയോ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. പുരിയം കത്തുന്നുണ്ട്, മൂക്കുത്തി കത്തുന്നുണ്ട്, അങ്ങനെ സർവത്ര കത്ത് നിങ്ങൾ കണ്ട്. ഇനി നമുക്ക് ഷീനയെ തേടി ഷീനയുടെ ആ കൊച്ചു കുടിലോട്ട് പോകാം. അവിടെ ഷീന ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, എൻ്റെ വരവും പ്രതീക്ഷിച്ചുകൊണ്ട്. മൂക്കുത്തി കത്തുമോ അല്ലെങ്കിൽ പുരിയം കത്തുമോ മുടി കത്തുമോ ഒന്നും എനിക്കറിയില്ല. നമുക്ക് നേരെ ഷീന എടുത്തോട്ട് പോയിട്ട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ബാ.
വെട്ടമേ വാ, വാ വെട്ടമേ, വെട്ടമേ വാ. ഞാൻ പറഞ്ഞതല്ലേ വരെ, വാ വെട്ടമേ. ഭൂതനാഥ സദാനന്ദ സ്വരൂപ രക്ഷ രക്ഷ മഹാപുരുഷ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. ശ്രീ ഹരി സദാനന്ദ ചിത്തനയനയപ്പ സ്വാമി ശരണമയ്യപ്പ. കലിയുഗവരദ വസകാലമിട്ട് വളരും പൊന്നയ്യപ്പനെ അനുഗ്രഹിക്കുന്ന സർവേശ്വരൻ. വെട്ടമേ വാ, വാ വെട്ടമേ വാ.
ദേ ആളിരിക്കുവാണ്, ആളെന്തോ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
വെട്ടമേ വാ.
വെട്ടത്തിന്റെ രാജ്ഞിയാണ്, അറിയാലോ.
ഭൂതനാഥ സദാനന്ദ
വെട്ടമേന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഏത് വെട്ടം, മറ്റേ വെട്ടമുള്ള തലയ്ക്ക് ചുറ്റുമുള്ള വെട്ടം, അത് ഇറങ്ങി വരും. അങ്ങനെയുള്ള സംഭവമാണ് വരുന്നത്.
സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണം ശ്രീ സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമി സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണം.
ദേ ഇവിടെ ഇരിപ്പുണ്ട് സംഭവം. എന്താണ് പരിപാടി? ഹലോ ഷീന ചേച്ചി, ഇതെന്തോ വെട്ടത്തെ വിളിച്ചിറക്കുവാന്നോ?
അയ്യപ്പ മെല്ലെ വരുന്നുണ്ട്, നോക്കട്ടെ.
വരുന്നുണ്ടോ?
ആ
അപ്പൊ വെട്ടത്തെ വിളിച്ചിറക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകണ്ടോ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദേവരശേഷ മഹാഭാഷാശ്രയ നമ.
ഇനി മേളിലുള്ള ആ വെട്ടം താഴെ ഭൂമിയിലുള്ള ഷീനയുടെ ദേഹത്തൂടെ ഇങ്ങനെ വന്ന് നമുക്ക് മുമ്പ് കാണിച്ചു തരാൻ പറ്റും.
സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണം ശ്രീ ഹരി സുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമി ശരണം.
ഞാൻ സംസാരിച്ച പ്രശ്നം ഉണ്ടാവുമോ?
അറിയില്ല, വരുന്നുണ്ടെന്ന് ഞാൻ കണ്ട് മെല്ലെ മെല്ലെ തിളങ്ങി.
അപ്പൊ ഇപ്പൊ ഇതിങ്ങനെ വെട്ടത്തെ, മേളിലുള്ള വെട്ടത്തെ ഇങ്ങനെ വിളിച്ചിറക്കുകയാണ്.
വെട്ടമേ വാ, വാ വെട്ടമേ,
നമുക്ക് നോക്കാം. വാ, ഉറക്ക് വിളിക്കുന്നത്, വാ വെട്ടമേന്നൊക്കെ വിളിക്കുന്നുണ്ട്. വരുമോ ഇല്ലയോ കാണി.
വെട്ടമേ വാ,
ഇത് വരുന്നുണ്ട്, മുഖമൊക്കെ നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്.
വെട്ടമേ വാ, വെട്ടമേ വാ, വെട്ടമേ.
വിളിച്ചാ വരുവോ?
വിളിച്ചാൽ വരലുണ്ട്.
ആണോ? ഏത് സമയത്ത്, ഇന്ന ഏത് സമയത്ത് വിളിച്ചാലും വരുവോ?
ഞാൻ വൈകുന്നേരം രാത്രിയൊക്കെ എപ്പോഴും ഉണ്ടാവും.
ആ ഉണ്ടാവും.
വൈകുന്നേരം
രാത്രിയിലാണ് കൂടുതലും വെട്ടം വിളിച്ചാൽ വരുന്നത്.
രാത്രി കൂടുതൽ ഞാൻ സംസാരിക്കുക, അതായത് നാമജപമൊക്കെ കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും.
ആ
പിന്നെ രാവിലെ ഉണ്ടാവും. ഈ സമയത്ത് ഞാൻ വിളിക്കാത്തൊരു സമയമാണിത്.
അത് ശരി. നമ്മളിപ്പോൾ വന്നേക്കുന്നത് നല്ല ഉച്ച സമയമാണ്.
വെട്ടമേ വാ,
അതിനകത്ത് വന്നാ വന്നു വരും.
വെട്ടമേ വാ,
ആ ചെറുതായിട്ട് മൂക്കുത്തിക്കൊരു ഒരു പവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു പെട്ടെന്നൊരു മിന്നൽ പോലെ മൂക്കുത്തിയിലുണ്ട്.
വെട്ടമേ വാ, വാ വെട്ടമേ, വെട്ടമേ വാ, വാ.
ഉറക്കെ വിളിക്കേ, വെട്ടമേ വാ. ഞാൻ വിളിക്കണോ? വെട്ടമേ ചെല്ലേ,
ഇത്ര വർഷമായിട്ട് ഞാൻ സംസാരിക്കുന്നല്ലേ, വാ വെട്ടമേ വാ. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വിളിക്കും അപ്പോൾ വരണമെന്ന്, ഞാൻ പറഞ്ഞതല്ലേ, വാ.
വെട്ടമേ വരണേ.
എവിടെയുള്ള വാ വെട്ടമേ.
ഞങ്ങളെ ഒരുപാട് ദൂരത്ത് നിന്ന് വരുത്തിച്ചതാണ്. വെട്ടമേ നാണം കെടുത്തല്ലേ ഷീനെ,
സ്വാമിയേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ ഭൂതനാഥ സദാനന്ദ സർവഭൂത ദേവപര രക്ഷ രക്ഷ മഹാഭാവശാസ്ത്രേ നമോ നമ.
ഷീനെ നാണം കെടുത്തല്ലേ, പെട്ടെന്ന് വരണേ.
വെട്ടമേ ഒരു പ്രാവശ്യം വാ,
ഒരുപാട് നേരമായിട്ട് വാവിട്ട് യാചിക്കുകയാണ് വെട്ടമേ വരാൻ വേണ്ടി. ഇനി വെട്ടം വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
വാ വെട്ടമേ വാ, വെട്ടമേ വാ, വാ വാ വെട്ടമേ വാ.
നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്, വെട്ടം വരുമോ ഇല്ലയോ. ഒരുപാട് ലേറ്റ് ആവുന്നല്ലേ? സാധാരണ പെട്ടെന്ന് വരുന്നതാണോ?
മെല്ലെയാ വരുന്നത്, തിരിയച്ച മിന്നുന്നുണ്ടെങ്കിൽ കാണാൻ പറ്റും ഫോണിൽ കൂടെ.
ഇപ്പൊ ശരിക്കും വരാൻ വെട്ടം വരാനുള്ള സമയമായോ?
വിളിച്ചാൽ ഈ സമയത്തൊക്കെ വരുന്നത്. അത് ചെറുങ്ങനെ ഇപ്പം പ്രകാശിച്ച് ഞാൻ കണ്ടു, എനിക്ക് ഫോണിൽ കൂടെ കാണാം, ചെറിയ തോതിൽ പ്രകാശിക്കുന്നു.
ആ എവിടെ വെട്ടം വരുന്നത്? മൂക്കുത്തിയിലോ?
കല്ലുള്ള പൊട്ട് തൊട്ടാൽ പൊട്ടിൽ വരും, പിന്നെ എൻ്റെ വളയിൽ വരും, ഈ വളയിൽ കല്ലിലൊക്കെ വരും,
ആ ഏത് ഭാഗത്തും വരും, ശരീരത്തിന്റെ ഏത് ഭാഗത്തും വരും.
താലിയിലൊക്കെ കത്തും, ഇങ്ങനെ കത്തും, താലിയിലൊക്കെ കത്തും.
ആഹാ
വാ വെട്ടമ്മേ വാ. ഞാൻ പിന്നെ ഒരിക്കലും വിളിക്കൂല വന്നില്ലെങ്കിൽ, സത്യമായിട്ടും ഞാൻ വിളിക്കൂല. ഇത്രയും വർഷം എൻ്റെ ഒപ്പം ഉണ്ടായിട്ട് ഞാൻ വിളിക്കൂല കേട്ടോ, ഒരിക്കലും. പിന്നെ ഞാൻ വെട്ടത്തിനെ വിളിക്കൂല. വാ വെട്ടമേ.
ഷീന ചേച്ചി പിണങ്ങിയിരിക്കുവാണ്. വെട്ടത്തോട് വഴക്ക് കൂടുകയാണ്. വെട്ടം ഇന്ന് വരുന്നില്ല, എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഇനി ഒരിക്കലും ഞാൻ വെട്ടമേ വിളിക്കത്തില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഞാനിനി ഒരിക്കലും വെട്ടത്തിനെ വിളിക്കൂല.
ഇപ്പം വന്നില്ലെങ്കിൽ സത്യമായിട്ടും ഞാൻ വിളിക്കൂല.
അല്ലേ? കണ്ണ് നിറഞ്ഞൊന്ന് വെട്ടമേ വാ, പാവമല്ലേ, എത്രയോ ദിവസം വന്നിട്ടുള്ള ആളാ വെട്ടം, പിന്നെ ഇന്ന് മാത്രം എന്താ ഇത്ര മടി പിടിക്കുന്നേ? ക്ഷീണിച്ചിത്ര കണ്ണൊക്കെ നിറയുന്നുണ്ട്.
വാ വെട്ടമേ, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വിളിക്കുമ്പോൾ വരണമെന്ന്.
ഇന്നെന്താ ഇത്ര ജാട കാണിക്കുന്ന വെട്ടത്തിന്? സാധാരണ സമയത്തൊക്കെ വിളിച്ചാൽ വരും. ഒരാൾ കാണാനുള്ളപ്പോഴേ പോസ് കാണിക്കുന്നത്. എനിക്ക് തന്നെ വിഷമം വരുന്നു. വരും ക്ഷീണിച്ച്, നിങ്ങൾ പേടിക്കാതിരി. നിങ്ങളെ വിശ്വസിക്കുക സ്നേഹിക്കുകയും ചെയ്യുന്ന വെട്ടത്തിന് നിങ്ങൾ മാറി നിൽക്കാൻ പറ്റത്തില്ല. സർവത്ര ദൈവത്തിന്റെ വെട്ടമാണ് നിങ്ങളുടെ ശരീരത്തിലേക്ക് വരുന്നത്. പക്ഷെ ശരിക്കും പറയാം, എൻ്റെ ചങ്കിടിക്കുവാണ്, വെട്ടം വരുമോ ഇല്ലയോ, വെട്ടം വരുമോ ഇല്ലയോ. വെട്ടം വരുമ്പോഴത്തേക്ക് ഒരു വല്ലാത്ത വെട്ടമായിരിക്കും അത്. ഏത് വെട്ടമാണ് നമ്മൾ ക്യാമറ ചോദിക്കുന്നത്, ഏത് വെട്ടമാണ് വരുന്നതെന്ന്. അത് എന്തും വരാം, മകരജ്യോതി വരാം, അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവത്തുള്ള വെട്ടം വരാം, അല്ലെങ്കിൽ ശിവന്റെ ദൈവത്തുള്ള വെട്ടം വരാം, ഏത് വെട്ടം വരാം.
അത് പല വർണ്ണത്തിലാണ് വെട്ടം വരുന്നത് എൻ്റെ അടുത്തേക്ക്.
വെട്ടം വരുന്നത്
അപ്പോൾ അത് എനിക്ക് ഇത് ഇന്ന ദൈവമാണെന്ന് പറഞ്ഞിട്ടല്ല എൻ്റെ അടുത്തേക്ക് വരുന്നത്, ഇന്ന ദൈവങ്ങളാണെന്ന് പറഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. അപ്പോൾ ഇത് നമ്മളെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു ശക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഒരു ശക്തിയായിട്ട്.
ശക്തി.
കാരണം നമ്മളെല്ലാവരും വിളിക്കുന്ന ഒരേ ഒരു വെളിച്ചത്തിനെയാണ്, ആ ഒരു വെളിച്ചാണിത്. നമ്മളെല്ലാവരും വിളിക്കുന്ന ഒരേ ഒരു
ഇപ്പൊ ഈ വെട്ടം വരുമ്പോഴത്തേന്റെ മുഖത്തുള്ള വ്യത്യാസം എന്താ? മുഖമൊക്കെ നല്ല ഗ്ലാമറാവും, സുന്ദരിയാവും,
മുഖം നല്ല മാറുന്നുണ്ട്, അതെനിക്കറിയാം. അതായത് ഒരു പ്രകാശം വന്ന് എൻ്റെ മുഖത്തേക്ക് അടിക്കുക, അപ്പോൾ ഒരു കാറ്റ് പോലെ എനിക്ക് അനുഭവപ്പെടും. അത് വരുമ്പോൾ ഒരു കാറ്റടിക്കുന്ന നല്ല വലുതായിട്ട് വരുമ്പോൾ കാറ്റ്, പക്ഷെ എനിക്കൊരു വേദനയോ ഒന്നും ഉണ്ടാവില്ല, ഒരു കാറ്റിൻ്റെ മേലേക്ക് തട്ടും, അതെനിക്കറിയാം. ഇനിയിപ്പോൾ പിന്നെ ഇതിങ്ങനെ താലി ലോക്കറ്റ് കത്തും, ഇപ്പം പല്ല് കത്തും, പല്ലിന്നൊക്കെ പ്രകാശം വരും, ഇങ്ങനെ ചുണ്ടുമെന്നൊക്കെ പ്രകാശം വരും.
പല്ല് കത്തുവോ? ചേടാ. ആ,
പിന്നെ എന്താണ് നെറ്റിയിൽ വെള്ളത്തുള്ളികളൊക്കെ ഉണ്ടാകുമ്പോൾ ആ വെള്ള കുളിച്ചൊക്കെ വന്നാൽ അത് കാണാം, അങ്ങനെ ചെറുങ്ങനെ തീ പോലെ കത്തുന്നത് കാണാം.
അപ്പൊ എല്ലാ അവയവത്തിനും വെട്ടം വരും.
ശരീരം ഞാൻ എൻ്റെ രൂപം ശരിയാണെങ്കിൽ ഇത് എൻ്റെ മേല് മുഴുവൻ പടരുന്ന പോലെ എനിക്ക് തോന്നിയത്. പക്ഷെ ഇതെന്താണെന്ന് എനിക്കറിയൂല, ഈ വെളിച്ചം എന്താണ്. ഇത് ഇപ്പൊ കാണിച്ചു തന്നില്ല, ഞാൻ പല വിധത്തിലും ഇത് കത്തുന്നുണ്ട്.
കാണിച്ച്
അപ്പൊ തെളിവിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഒരു ദിവസം ഞാൻ ഈ വെട്ടത്തിനോട് പറഞ്ഞ്, ഇതിപ്പോ ഓരോ നിരീശ്വരവാദികൾ പറയും ഇത് മൂക്കുത്തീൻ്റെ കല്ലിൻ്റെ വെളിച്ചാണെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളി, ഇത് ആരോടും ഞാൻ പറയണമൊന്നുമില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ സമയത്താണ് ഒരു ദിവസം ഇതിലൊരു രൂപം വന്നത്, ഒരു രൂപം വന്നതിൽ, അത് രൂപം ഒരു കാട്ട് തന്നില്ലായിരുന്നു, ഒരു ചക്രം പോലത്തെ ഒരു രൂപം, കുറെ കൈ കാണുമ്പോ നോക്കിയാൽ തോന്നും കുറെ കൈകളാണെന്ന് തോന്നും,
ഏത് രൂപം അത്? എന്നോട്
അങ്ങനെയുള്ള ഒരു രൂപമാണ് വന്നത്. ഇത് പല വർണ്ണത്തിലും കത്തും, പല രൂപത്തിലും കത്തും. അതായത് അമാവാസി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നീണ്ടിട്ടാ കത്താ, നീളത്തിൽ ഇങ്ങനെ കത്തും, ഇങ്ങനെ കത്തും, ഇങ്ങനെ കുറെ കുറേ ആയിട്ട് ഇങ്ങനെ ഇൻറ്റു ഇൻറ്റു നിട്ട പോലെ കത്തും, അങ്ങനെ ഇൻറ്റു ഇൻറ്റു ആ ഗുണനം പോലെയൊക്കെ കത്തും.
നീണ്ടു വരുവോ വെട്ടോ? മുഖത്തല്ല, ഇങ്ങനെ ഇങ്ങനെ വരും, ഗുണനം പോലെ വരുവോ? ചതുരമൊക്കെ വരും ഇങ്ങനെ, ഗുണനം മാത്രം.
ചതുരത്തിലുണ്ടാവൂല, ഗുണനത്തിൽ പോലെ ഇങ്ങനെ അങ്ങനെ പല കളറിൽ കത്തും. പിന്നെ അങ്ങനെ ഒരു കളറിൻ്റെ ഉള്ളിൽ വേറൊരു കളർ, അതിൻ്റെ ഉള്ളിൽ വേറൊരു കളറ്, അങ്ങനെ പല കളറിലും അത് കത്തും.
ഇത് എപ്പോഴാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റും ഇന്നിപ്പം.
ഇതിപ്പോൾ കാണാൻ പറ്റും. സാധാരണ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അത് വിളിക്കുമ്പോൾ വൈകുന്നേരം വിളിക്കുമ്പോൾ ഇത് കത്തലുണ്ട്. അത് സത്യ, അതാണ് ഞാൻ അത് തെളിയിക്കാനാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചത്. ഇതിപ്പോൾ ഇനി മറ്റൊരാളെ പ്രസൻറ്റിൽ എന്താണെന്ന് എനിക്കറിയൂല. ഞാൻ ഇത് ആദ്യമായിട്ടല്ലേ, ഞാനൊരു വീഡിയോ ഒക്കെ അഭിമുഖീകരിക്കുന്നത് ആദ്യമായിട്ടാണ്.
അപ്പൊ ഇത് ഷീന എന്താ വിചാരിക്കും, ഇതൊരു ദൈവിക ശക്തി ഷീനയുടെ ദേഹത്തേക്ക് ഇറങ്ങി വരിക, അത് വെട്ടം.
അതായത് ദൈവിക ശക്തി തന്നെയാണ്. അല്ലാതെ നമ്മൾ കാരണം നമ്മൾ ഹോം നമ ശിവായ ഇങ്ങനെയുള്ള സീരിയലുകളിലും എല്ലാ ദൈവങ്ങളെ മേലാണ് നമ്മളിങ്ങനെ ഒരു പ്രകാശം കാണുന്നത്. ഇപ്പം നമ്മളൊരു സീരിയൽ, ഒരു ദൈവത്തിൻ്റെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു സീരിയൽ കാണുകയാണെങ്കിൽ അതിൽ കാണുമ്പോൾ ഏതെങ്കിലും ദൈവങ്ങളെ മേത്തുനിന്ന് ഒരു വെളിച്ചം വരുമ്പോഴാണ് അതിലൊരു രൂപം പ്രത്യക്ഷപ്പെടുക അല്ലേ? അപ്പോൾ ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഈ വെളിച്ചത്തു നിന്ന് ഒരു രൂപം വരാനുണ്ടോ, അങ്ങനെ എനിക്ക് തോന്നും.
അപ്പൊ ഇങ്ങനെയുള്ള വെട്ടം വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും അത്ഭുത കഴിവുണ്ടോ, അല്ലെങ്കിൽ മുൻകൂട്ടി കാണാനുള്ള കഴിവോ
അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്താണ്?
അതെന്താ വെച്ചാൽ ഞങ്ങളിപ്പം താമസിക്കുന്ന വീട്ട് അവിടെ അതിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട്. അപ്പം അവിടെ ഇങ്ങനെ കലശം കൊണ്ടുപോകുമ്പോൾ ഒരു പെൺകുട്ടീനെ താങ്ങി പിടിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം കലശത്തിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താന്ന് ആൾക്കാർ ചോദിച്ചപ്പോൾ ആ കുട്ടീൻ്റെ മേലെ എന്തോ ബാധ കയറിയിരിക്കണ്. അപ്പോൾ ഞാനും എൻ്റെ മോളും വൈകുന്നേരം അപ്പം ഞങ്ങളത് കാണാൻ പോയി. കാണാൻ പോയപ്പോൾ അവിടെ തറയൊക്കെ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ പെണ്ണിനും ഇങ്ങോട്ട് ഇളകി, ആൾക്കാരായിട്ട് ഇളകിയിട്ട് ആൾക്കാരൊക്കെ പിടിച്ച് വെച്ച് ഈ പെൺകുട്ടീനെ അങ്ങോട്ട് മാറ്റാൻ നോക്കി. മാറ്റിയിട്ട് ഈ പിന്നെ ഭഗവാന്റെ അടുത്ത് നടക്കെ കൊണ്ടുപോയിട്ട് അതിൻ്റെ മേത്ത് വെള്ളം കുടഞ്ഞ് എന്നിട്ടൊന്നും ഈ പെൺകുട്ടിക്ക് നിൽക്കില്ല. അപ്പോൾ എനിക്കിങ്ങനെ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ആ പെൺകുട്ടീൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോണം പോണം, എനിക്ക് പോണം, പോയിട്ട് അത് മാറ്റാൻ എനിക്ക് കഴിയുന്നൊരു തോന്നൽ വന്നെനിക്ക്.
ഒന്നൊരാഗ്രഹം
അങ്ങനെ അപ്പോഴേക്കും ആ പെൺകുട്ടീനെ ഇത് ഈ പെണ്ണിങ്ങനെ ഇളകി കളിച്ചിട്ട് കാവിൻ്റെ ബാക്കിൽ കൊണ്ടുപോയി കിടത്തിക്കണ്. അപ്പം അങ്ങോട്ട് പോയപ്പോൾ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഞാൻ പറഞ്ഞു നിങ്ങളങ്ങൊന്ന് മാറിക്കെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മന്ത്രം അറിയാം, അത് ഞാൻ ചൊല്ലി ഒരു 5 മിനിറ്റ് കൊണ്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കണ്ടിക്കണ്. 5 മിനിറ്റ് ആ പെണ്ണിൻ്റെ മേന്ന് അത് പോയി.
ബാധ പോയി.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എന്നെ കൊണ്ട് ഇങ്ങനെ എനിക്ക് അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നി.
ഇത് ചില്ലറക്കാരിയല്ല.
പക്ഷെ അത് സാക്ഷിയായിട്ട് അവിടെ ഒരുപാട് ആൾക്കാരുണ്ടെന്ന്, ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പൊ ഇത് ദേവിയാണിത്. ഇത് പറ, ദേവിയല്ലേ ഇത്?
ഞാൻ ദേവിയാണെന്ന്
ആണ്. ആ ഇരിപ്പ് കാണുമ്പോ തന്നെ അറിയാം ദേവിയാണത്.
ഞാൻ ദേവിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഈശ്വരൻ തന്ന ഒരു അനുഗ്രഹമാണ് എനിക്ക് ഈ വെളിച്ചം.
എന്തായാലും നമുക്ക് ലൈവായിട്ട് ഷീനയുടെ വെട്ടം കാണിക്കൽ പരിപാടി ചെയ്യാൻ പറ്റാതെ പോയി, ക്ഷമ ചോദിക്കുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ഒരുപാട് അയച്ചു തന്ന വീഡിയോസ് ഉണ്ട്, അത് കാണിക്കാം അല്ലേ?
അത് കാണിച്ചോളൂ നിങ്ങൾ.
ഒരുപാട് പല പല
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വൈകുന്നേരം വീട്ടിൽ നിന്ന് നാമം ജപിച്ചിട്ട് വീഡിയോ കോൾസ് കാട്ടിത്തരാം ഞാൻ.
കാട്ടിത്തരാം.
പക്ഷെ ഇതിപ്പോൾ ഒരാളെ മുന്നിൽ പ്രസൻറ്റിൽ വരാൻ ചിലപ്പോൾ ഇനിയും സമയം എടുക്കാൻ മതിയാവും. കാരണം ഇത് കുഞ്ഞല്ലായിരുന്നോ, ചെറുതായിരുന്നു. ഇത് വളർന്ന് വളർന്ന് വലുതായി വലുതായി വരും. കാരണം ആ ചെറുപ്പത്തിലുള്ള അന്ന് മുതലുള്ള വീഡിയോ എൻ്റെ ഫോണിൽ തെളിവായിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കണേ. കാരണം ഇതിനോട് സംസാരിക്കണമെന്ന് ഫുള്ള് ഞാൻ ഇതിനോട് എൻ്റെ സങ്കടം പറയുന്നതൊക്കെ നിങ്ങൾക്ക് കെട്ടുന്നില്ലായിരുന്നോ, ഫുള്ളുണ്ട്. ഇപ്പം അത് ഒരുപാട് വലിപ്പം വെച്ച്, അപ്പം ഈ വലിപ്പം വെച്ച് വലിപ്പം വെച്ച് അത് എന്തായി തീരും, അതിനി ഞാൻ എന്താവുന്നൊന്നും എനിക്കറിയൂല. സത്യം പറയാൻ അറിയാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇത് നമ്മളെല്ലാവരും വിളിക്കുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഒരു ശക്തിയാണ്.
എന്താണ് ശക്തിയാണ്. ആ ശക്തിയാണ് ഇപ്പം.
ആ ശക്തിയാണെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ.
ടെൻഷൻ ഒന്നും വേണ്ട.
ഇല്ല, ടെൻഷനൊന്നുമില്ല എനിക്ക്.
കാരണം ചില ഒരുപക്ഷെ ഞാൻ നിൽക്കുന്നുണ്ടായി ഇതിനകത്ത് ആരോ
കാരണം ഞാൻ അങ്ങനെ ടെൻഷൻ വിചാരിച്ചിട്ടൊന്നല്ല വന്ന. കാരണം അതിന്
കേക്ക്, ഇതിനകത്ത് ആരോ ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത ആരോ ഈ കൂട്ടം നിൽപ്പുണ്ട് നമ്മുടെ കൂട്ടത്തിൽ.
അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട.
അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ വെളിച്ച് നാണക്കേടായിരിക്കും വരാതിരിക്കാൻ വേണ്ടി
അതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അതിനെന്തോ കാരണം ഉണ്ടാവും വരാതിരിക്കാനുള്ള കാരണം. പക്ഷെ എൻ്റെ അടുത്ത് തെളിവായിട്ട് ഇതുണ്ട്. അതിനോണ്ട് ഞാൻ ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരില്ല. കാരണം ഞാൻ എടുത്ത് വെച്ച തെളിവുകൾ എൻ്റെ ഫോണിലുണ്ടല്ലോ.
ഉണ്ട്. അപ്പൊ എന്തായാലും ആ വെട്ടം ഭൂമിയിൽ പരക്കട്ടെ, ലോകം സന്തോഷിക്കട്ടെ, പ്രകാശം പരക്കട്ടെ എന്ന് പറയത്തില്ലേ, അതുപോലത്തെ അവസ്ഥയായിരിക്കട്ടെ അല്ലേ?
അതന്നെ വരട്ടെ.
അപ്പോൾ ഇനി പ്രേക്ഷകരോട് പറ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഈ വെട്ടം എൻ്റെ കൂടെ ഉള്ളതാണ്. ഇത് ഇപ്പം ഞാൻ ഇതെടുക്കുമ്പോൾ ഇത് വിളിച്ചിട്ട് വരാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ല. ഇത് ഞാൻ എന്ന് ഈ വെട്ടത്തിലോട് ഞാൻ സംസാരിക്കാറുണ്ട്, അതൊരു സത്യമായ കാര്യമാണ്. തെളിവിനായിട്ട് നിരവധി വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഷീന എന്ന് പറയുന്ന ആ ശക്തി നമ്മോടൊപ്പം ഉണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ആ ഫോട്ടോയിൽ കാണുന്ന വെളിച്ചം ഈ ഭൂമിയിൽ ഒരേ ഒരാളുടെ ദേഹത്താണ് കയറിയേക്കുന്ന ഷീന മാത്രമാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യാനുണ്ട്. അതിനുവേണ്ടിയുള്ള ദൗത്യം ഷീന തുടരാൻ പോവുകയാണ്. അപ്പോൾ ഷീനയ്ക്ക് എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ഓ ഓ ആയിക്കോട്ടെ.
ഓക്കെ.
ഓ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഷീനയുടെ വെളിച്ചത്തിന്റെ അല്ലെങ്കിൽ വെട്ടത്തിന്റെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്താം. അതുവരേക്കും.